mohanlal ന്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ mohanlal ന്റെ വരാൻ പോകുന്ന ചില സിനിമകളെക്കുറിച്ചുള്ള സൂചനകൾ മൂവി അനലിസ്റ്റുകൾ കൊടുക്കുകയുണ്ടായി. അതിൽ തന്നെ നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒരു സിനിമ സംഭവിക്കുന്നു എന്നത് തന്നെയാണ് വീണ്ടും പറഞ്ഞു വരുന്നത്. മലയാളത്തിലെ ഏറ്റവും ആരാധകരുള്ള ഒരു സംവിധായകനാണ് അൻവർ റഷീദ്. അൻവർ റഷീദ് ഇപ്പോൾ വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആരാധകർ തന്നെയുണ്ട്. അപ്പോഴാണ് mohanlal ഉമായി ചേർന്ന് അദ്ദേഹം ഒരു സിനിമ ഒരുക്കാൻ പോകുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ആ ചിത്രത്തിന് സംഗീതമൊരുക്കാൻ സുശീൽ ശ്യാം എത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതേ കാര്യത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് സുശീൽ ശ്യാമിനോട് എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് സത്യമായിട്ടും അങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല എന്നതായിരുന്നു. അതെല്ലാം വെറും റൂമറുകളാണ്, ഇല്ലാത്തൊരു സാധനത്തെപ്പറ്റി ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയില്ലല്ലോ, പക്ഷേ അങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെ അനൗൺസ് ചെയ്യും എന്നായിരുന്നു. ഇപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പ്രോജക്റ്റ് എൻ്റെ ചെവിയിൽ വന്നിട്ടില്ല എന്നാണ് സുശീൽ ശ്യാം പറഞ്ഞത്. എന്നാൽ അങ്ങനെ ഒരു പ്രോജക്റ്റ് അണിയറയിൽ ഒരുങ്ങുന്നു എന്ന വിവരങ്ങളാണ് മൂവി അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉറപ്പിക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന് വേണ്ടി ഒരുക്കാൻ പോകുന്ന ഒരു അൻവർ റഷീദ് ചിത്രം എന്തായാലുമുണ്ട്. സോഫിയ പോളിന്റെ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന ഈ ചിത്രം ഒരുങ്ങുമ്പോൾ ഇതിൽ നായകനാകുന്നത് mohanlal തന്നെ ആയിരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് ഉറപ്പിക്കുന്ന രീതിയിലേക്ക് മൂവി അനലിസ്റ്റുകൾ റിപ്പോർട്ട് നൽകി. mohanlal ഉം അൻവർ റഷീദും ഒന്നിക്കാൻ പോകുന്നു, വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ ബാനറിലായിരിക്കും ഈ ചിത്രമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. mohanlal ന്റെ പിറന്നാൾ ദിനത്തിൽ ഇങ്ങനെയൊരു റിപ്പോർട്ട് അവർ കൊടുക്കുമ്പോൾ അണിയറയിൽ ഇങ്ങനെയൊരു സാധ്യത ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അൻവർ റഷീദും mohanlal ഉം ഒന്നിച്ചത് ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിലാണ്. ഇന്നും ആരാധകർക്ക് കൾട്ട് ക്ലാസിക്കാണ് ഈ ചിത്രം. അവരുടെ ഫേവറേറ്റ് ലിസ്റ്റുകളിൽ ഒരു ചിത്രമായി ചോട്ടാ മുംബൈ ഇന്നും വാഴുകയാണ്. അതിലെ കോമഡികളും mohanlal ന്റെ പെർഫോമൻസും ഒക്കെ ആരാധകർ വലിയ രീതിയിൽ ആഘോഷിച്ചു. അങ്ങനെയുള്ള ഒരു mohanlal ഇനെ കാണാൻ അവർ ഇന്നും ആഗ്രഹിക്കുന്നുണ്ട്. അൻവർ റഷീദും mohanlal ഉം ഒന്നിക്കുമ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള ചിത്രമായിരിക്കുമോ വരിക എന്നുള്ള ഒരു ആകാംക്ഷ അവരിൽ ഉടലെടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള സിനിമയാകും എന്നതൊക്കെയാണ് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രോജക്റ്റിനെ കുറിച്ച് ആരാധകരും തിരക്കിക്കൊണ്ട് എത്തുകയും ചെയ്തു. ഈ പ്രോജക്റ്റ് കൺഫേം ആണോ എന്നതാണ് ചോദിക്കുന്നത്. എന്തായാലും അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ ചിത്രത്തെക്കുറിച്ചുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടത്തേണ്ടതും. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടത്തിയ ഒരു ചിത്രത്തിന്റെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം എത്തിയിട്ടില്ല. എന്നാൽ ഉറപ്പിക്കാവുന്ന പല സിനിമകളും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് സംവിധായകർ തന്നെ കൺഫേം ചെയ്തതാണ്. എന്നാൽ ഇതിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും mohanlal ന്റെയും അൻവർ റഷീദിന്റെയും ചിത്രം ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ ഇതുവരെയും വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ എത്താൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഇങ്ങനെയൊരു സിനിമ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാമെന്ന് പറയപ്പെടുന്നു.